എസ്എസ്എൽസി പരീക്ഷാഫലം മെയ് എട്ടിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിക്കും. എഴുപത് ക്യാമ്പുകളിലായി നടന്ന മൂല്യനിർണ്ണയത്തിന്റെ ടാബുലേഷനും ഗ്രേസ് മാർക്കും അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. Higher secondary, vocational higher secondary പരീക്ഷാഫലങ്ങൾ മെയ് ഒൻപതിന് പ്രസിദ്ധീകരിക്കും. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെയാണ് എസ് എസ് എൽ സി മൂല്യനിർണ്ണയം നടന്നത്. ഇരുപത്തിനാല് വരെ ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയവും നടത്തി. പരീക്ഷാ നടപടികൾ പരാതിരഹിതമായി നടത്താൻ കഴിഞ്ഞുവെന്നാണ് മന്ത്രി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. എ ഐ അധ്യാപക പരിശീലനത്തിന് കേരളത്തിൽ തുടക്കമായെന്നും പദ്ധതിയിലൂടെ എൺപതിനായിരം അധ്യാപകർക്ക് പരിശീലനം നൽകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.